ഈ ആഴ്ച നമുക്ക് രണ്ട് ഫ്രീ വെബിനാർസ് ലഭിച്ചിരിക്കുകയാണ്. തോമസ് സാറിന്റെ ഒബ്സർവേഷൻ, ജീവിതത്തെക്കുറിച്ചുള്ളൊരു നിരീക്ഷണം വളരെ സ്പെഷ്യലാണ്. സാറിന്റെ ഒബ്സർവേഷൻ വളരെ പരന്ന ഒബ്സർവേഷൻ ആണ്.
ഹലോ രാജി,
അപ്പൊ സാറിന്റെ ആ കണ്ടുപിടുത്തങ്ങള് actually is is a win win session.
sound.
Can you hear me? Yeah, this is a win-win session. So thank you all for coming and welcome you again for this session. Madi.
നിങ്ങളെ നിങ്ങളുടെ ഇപ്പം ആയിരിക്കുന്ന എന്തെങ്കിലും ഈഗോ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തെടുക്കാൻ എന്നുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? കണ്ണടയ്ക്കണം. കണ്ണടച്ചിട്ട് you will be only observing your breathing. എന്ന് പറഞ്ഞാൽ ബ്രീത്തിങ് ഉള്ളിലാണ് നടക്കുന്നത്. ഇപ്പൊ വയറ് കൊണ്ട് അല്ലെ ചെസ്റ്റിന്റെ ഭാഗം കൊണ്ടാണല്ലോ നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് ബ്രീത്ത് ചെയ്യുന്നത്. അപ്പൊ ശ്വാസകോശം പൊങ്ങുമ്പം അത് പുറത്തേക്ക് തള്ളും. So you can feel your stomach moving out. Just feel it. കണ്ണടച്ചിട്ട് വയറ് താഴുന്നു, പൊങ്ങുന്നു, അത് ഞാൻ അറിയുന്നു. ഞാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ഉദ്ദേശിക്കുന്നത് കേട്ടോ. സാധാരണഗതിയിൽ ബ്രീത്ത് ചെയ്യുന്ന ഞാൻ അറിയാറില്ല, ഇപ്പോൾ ഞാൻ അറിയുന്നു. And that is the only work I am doing now. ഇതേ സമയത്ത് എൻ്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ വന്നു പോകുന്നുമുണ്ട്, അതും ഞാൻ അറിയുന്നു.
ഞാൻ അറിയുന്നു എൻ്റെ ശരീരം ബ്രീത്ത് ചെയ്യുന്നത്. ഞാൻ അറിയുന്നു എൻ്റെ മനസ്സിൽ ചിന്തകൾ വന്നു പോകുന്നത്. ചിന്തയുടെ പുറകെ ഞാൻ പോകുന്നില്ല. Again back to breathing. ചിന്തകൾ വന്നു, ഞാൻ അറിഞ്ഞു, തിരിച്ച് ഞാൻ ബ്രീത്തിങ്ങിലേക്ക് വരും. അങ്ങനെ സാവകാശം പൂർണ്ണമായിട്ടും എൻ്റെ ശ്രദ്ധ ബ്രീത്തിങ്ങിൽ വന്നിരിക്കുന്നു. So my body is breathing and so slowly I am relaxing. പിന്നെ നിങ്ങൾക്ക് ലേസി ആയിട്ടുള്ള ലേസിനെസ് തോന്നിയ ഏതെങ്കിലും ഒരു അനുഭവം മനസ്സിൽ കൊണ്ടുവരിക. ഇന്നലെയോ ഇന്നോ തോന്നിയൊരു ലേസിനെസ്. ഉദാഹരണത്തിന് രാ ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ രാവിലെ എഴുന്നേക്കാൻ ചെറിയൊരു മടി, ലേസിനെസ് തോന്നി. ഓ, ഇന്നിപ്പോ ഏറ്റിട്ട് എന്താ കാര്യം ഇരിക്കുന്നത് എന്നിങ്ങനെ മനസ്സിലൊരു ചോദ്യം വരും. എല്ലാ ദിവസവും നടക്കാൻ പോകുന്നതാണെങ്കിലും ഓഫീസ് ഇല്ലാത്തതിൻ്റെ പേരിൽ അന്ന് ചെറിയൊരു മടി തോന്നി. ഇതുപോലെ എല്ലാ കാര്യത്തിലും ഓരോരുത്തർക്കും അറിയാം അവരുടേതായ മടി. നിങ്ങൾക്ക് മടി തോന്നിയ അനുഭവം മാത്രം മനസ്സിൽ കൊണ്ടുവരണം. ഇപ്പം നിങ്ങൾ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും, ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാണ്, പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാതുക്കൽ വന്നാരോ മുട്ടി. നിങ്ങൾക്കാണ് സൗകര്യമായിട്ട് ഓപ്പൺ ചെയ്യുന്നത്. ഉടനെ നിങ്ങൾ വിളിച്ച് കുട്ടികളോടോ ഭാര്യയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ പറഞ്ഞു, ചേട്ടാ അതാ വാതിലൊന്ന് തുറന്നേ. നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. അതിൻ്റെ പേര് മടിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എവിടെ? നമ്മുടെ മനസ്സിൻ്റെ നിർബന്ധം കൊണ്ട്. മനസ്സ് പറയും, നീ ഇവിടെ തന്നെ ഇരിക്കുന്ന നിനക്ക് ഇച്ചിരി സുഖം, അതിപ്പോ പിന്നെ ചെയ്താലും മതി എന്നുള്ള രീതിയിലൊരു തോട്ട് വരുന്നു. സോ മടിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് മനസ്സാണെന്ന് ആദ്യം മനസ്സിലാക്കണം. അതാണ് അതിൻ്റെ കൺസെപ്റ്റ്. സോ നിങ്ങളുടെ മൈൻഡാണ് ഇതിലെ കൾപ്രിറ്റ്, നിങ്ങളല്ല.
അപ്പൊ ആ മൈൻഡിനെയാണ് നമ്മൾ ഒന്ന് റീഅറേഞ്ച് ചെയ്യുന്നത്. ആ മൈൻഡിന്റെ സംവിധാനത്തിൽ അല്ലെങ്കിൽ മൈൻഡിന്റെ പ്രവർത്തനത്തിൽ, the method in which the mind is working. So we are changing the method, the work, the way how the mind is working. അതാണ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. സോ മൈൻഡിനെ എങ്ങനെയാ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്? രാവിലെ എഴുന്നേൽക്കാൻ നേരത്തെ കുറച്ചുകൂടെ കിടക്കുന്ന ആസ്വദിക്കുക എന്നുള്ളൊരു പ്രോഗ്രാം മനസ്സിൽ മനസ്സുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്, ആ പ്രോഗ്രാമിന്. So you change the program in such a way that everything will be going promptly. Promptly എന്നുള്ള വാക്ക് തന്നെ വേറെ വാക്കില്ല. വേണ്ടത് വേണ്ട പോലെ ചെയ്യുന്നതിനാണ് പ്രോംപ്റ്റ്ലി എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പം അവിടെ ഈ പറഞ്ഞ മടി എന്ന് പറഞ്ഞ സംഗതി വരുന്നുമില്ല. ഇത് പൂർണ്ണമായിട്ട് എൻ എൽ പി ബേസ്ഡ് ഒരു തെറാപ്പി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പം, ഒരു കാര്യം ഡിസയർ ചെയ്യുമ്പോൾ, രാവിലെ എക്സസൈസ് ചെയ്യുക അല്ലെ മറ്റിതുപോലെ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു ഗുണം കിട്ടുന്നുണ്ട്, ഒരു result you are getting, very positive result. അല്ലെ ഡയറ്റ് ചെയ്യുക, ഓരോ എല്ലാ കാര്യത്തിനും നമുക്കൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. ആ ഡിസ് റിസൾട്ട് വളരെ എഫക്റ്റീവാണ്, വളരെ സന്തോഷം നൽകുന്നതുമാണ്. അപ്പൊ നിങ്ങളതൊന്ന് കണ്ട് എന്ത് പണിയാണോ നിങ്ങൾ മടി കൊണ്ട് ബ്ലോക്ക് ചെയ്യുന്നത്, ആ പണി ചെയ്തിരുന്നെങ്കിൽ എന്ത് ഹാപ്പിനെസ് ആണെന്ന്. വെറും ഹാപ്പിനെസ് അല്ല, ആ ഹാപ്പിനെസ് അതിൻ്റെ സ്ട്രെങ്തും കൂടെ നിങ്ങളൊന്ന് കാണണേ. അതിനെ നിങ്ങളൊന്ന് അളന്നിട്ട് നോക്കണം, എന്തുമാത്രം സന്തോഷം എനിക്കത് കിട്ടുന്നെന്ന്. മനസ്സവിടെ അതിനെ വെല്ലുവിളിച്ചിട്ടാണ് വേറൊരു പ്ലഷർ കൊണ്ടുവരുന്നത്. എന്താണ്? നടന്നാ കിട്ടുന്ന ബെനിഫിറ്റിന് അതിനേക്കാൾ കൂടി ഒരു പ്ലഷർ കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, ഈ പുതപ്പിൻ്റെ അടിയിലോട്ട് ചുരുണ്ടുകൂടി കിടന്നു, you get a better happiness, ഒരു ഹയർ ഹാപ്പിനെസ് എന്ന് മനസ്സ് നിന്നെ പറഞ്ഞ് ബോധിപ്പിച്ചങ്ങ് എടുക്കുകയാണ്. അപ്പൊ അങ്ങനെ മനസ്സ് സ്ട്രോങ് ആയിട്ട് പറഞ്ഞു കഴിയുമ്പോൾ നിനക്ക് തോന്നുന്നു, നിങ്ങൾക്ക് തോന്നും, അല്ല ഒരു ദിവസം നടന്നില്ലേലും കുഴപ്പമൊന്നും ഇല്ലല്ലോ, ഇതിനകത്ത് നിന്ന് കിട്ടുന്ന പ്ലഷർ വളരെ സ്ട്രോങ് ആണല്ലോ, ഹൈ ഇന്റൻസിറ്റി ആണല്ലോ, അപ്പൊ this is better than that എന്നുള്ള തോന്നലാണ് നമുക്ക് വരുന്നത്. അത് വേറെ ഒരു തോന്നലാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. തോട്ട്സാണ്. തോട്ടുകളെല്ലാം നമ്മളെയും കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് തോട്ട് വരുന്നത്, നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തോട്ട് വരുന്നത്. മറ്റേത് തോട്ടല്ല, that is a fact. Exercise ചെയ്താൽ കിട്ടുന്ന ഗുണം എന്ന് പറയുന്നത് it's a fact, it's a reality. പക്ഷെ ഇവിടെ നമ്മുടെ ഉള്ളിൽ വന്നിരിക്കുന്ന ഒരു തോട്ടാണ് പ്ലഷറിലേക്ക് പോകുന്ന, പ്ലഷർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തോട്ടാണ്.
ഈ പ്ലഷറിലേക്ക് പോയി കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്ന, വരാൻ പോകുന്ന നഷ്ടങ്ങളൊക്കെ വളരെ ഭീകരമാണ്. അതിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത്. അപ്പൊ ഇതിൻ്റെ ആ ഹാപ്പിനെസ്സിൻ്റെ ഇൻറ്റൻസിറ്റിയേക്കാളും കൂടിയ ഇൻറ്റൻസിറ്റിയിലുള്ള ഒരു അൺഹാപ്പിനെസ് ആണ് നിങ്ങൾക്ക് വരുന്നതെന്നുള്ള ഒരു ലെവലിലേക്ക് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുവരണം. അപ്പൊ നിങ്ങൾ മടി കൊണ്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഡേഞ്ചർ, അത് ഡേഞ്ചറായിട്ട് തന്നെ കാണണം. പ്ലഷറാണ്. പ്ലഷർ എന്ന് പറഞ്ഞാൽ അതർ സൈഡ് is pain. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതെങ്കിലും ഒരു പ്ലഷറിന് പോയിക്കാം. നിങ്ങളൊക്കെ ഇപ്പം പത്രം വായിക്കുന്നവർക്കും ടി വി കാണുന്നവർക്കും അറിയാം പ്ലഷറിൻ്റെ പുറകെ പോയിട്ട് എന്തുമാത്രം പെയിനാണ് ഇപ്പം ആൾക്കാർ അനുഭവിക്കുന്നതെന്ന്. അപ്പൊ ഏതൊരു പ്ലഷറിന് പോയാലും അതർ സൈഡ് is pain എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ വരണം. അപ്പോൾ ലേസിനെസ് എന്ന ഒരു സോ കോൾഡ് വാക്ക്, അങ്ങനെ ഒരു വാക്കില്ല, നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പൊ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഒരു വാക്കുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനത്തെ ഒരു സംവിധാനത്തിൽ കൂടെ പോകുമ്പം കിട്ടുന്ന pleasure, it is leading me to high pain. അതിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത്. അത് നിങ്ങളുടെ കഴിവിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങളതിനെ എത്രമാത്രം പെയിൻ അതിൻ്റെ വലുതാക്കി കാണാൻ പറ്റുന്നോ അത്രേ എളുപ്പം നിങ്ങൾക്ക് ലൈസൻസിനെ റിസോൾവ് ചെയ്യാൻ പറ്റും. ഇപ്പൊ മുമ്പേ ഞാൻ പറഞ്ഞത്, ആരെങ്കിലും വാത വാതുക്കെ വന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാര്യയോടോ ഭർത്താവിനോടോ കുട്ടികളോടോ പറയുകയാണെങ്കിൽ അവരുടെ ഉള്ളിൽ തോന്നുന്ന ഒപ്പോസിഷൻ ഉണ്ടല്ലോ നിങ്ങൾക്കെതിരായിട്ട്, അപ്പൻ എന്തുകൊണ്ട് പോയി തുറന്നുകൂടാ എന്നൊരു ചോദ്യം അവൻ്റെ ഉള്ളിൽ വരും. അല്ലെങ്കിൽ ഭാര്യയ്ക്ക് എന്തുകൊണ്ട് തുറന്നുകൂടാ, ഭർത്താവിന് എന്തുകൊണ്ട്, അതൊക്കെ ഒരു പെയിനായിട്ട് പിന്നീട് വരും. ഇതെല്ലാം അവരുടെ മനസ്സിൽ അക്കുമുലേറ്റ് ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പണി വേറെ ആളിനെ കൊണ്ട് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിക്കുക ചെയ്യുന്നത്. അവരൊരുപക്ഷെ അനുസരണയുടെ പേരിൽ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോടുള്ള സോ കോൾഡ് സ്നേഹത്തിന്റെ പേരിൽ അതൊന്നും അവരറിയണമെന്നില്ല. പക്ഷെ these things are registered in their subconscious mind. അതാണ് നമ്മൾ കാണുന്നത്. ഇതാണ് അതിൻ്റെ ഡെപ്ത് ലെവലിൽ നമ്മൾ ലേസിനെസ്സിനെ കാണുക പറയുന്നത്. നമ്മളത് ഇത്രയും ചിന്തിക്കാറില്ല. അപ്പോൾ ഓരോ ലേസിനെസ്സിനും അടങ്ങിയിരിക്കുന്ന ഭയങ്കര മുള്ളുകളാണ്. വേ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന, അല്ലെ എന്നെ ഭാവിയിൽ വേദനിപ്പിക്കാൻ പോകുന്ന ചില സംഗതികളാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ വരണം. അപ്പൊ ഒരു സൈഡില് ലേസിനെസ് ഉണ്ടാക്കുന്ന നഷ്ടങ്ങളും വേദനകളും കാണണം. മറ്റേ സൈഡില് നമ്മളെ പ്രോംപ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം കിട്ടുന്ന റിസൾട്ട്, ആ റിസൾട്ടിൽ കിട്ടുന്ന സക്സസ്, അത് നമ്മൾ കാണണം.
അപ്പൊ ഇത് രണ്ടിനെയും കൂടെ നമ്മൾ ഒന്ന് ബാലൻസ് ചെയ്ത് നോക്കണം. ഒരു വശത്ത് ഈ പെയിൻഫുള്ളായിട്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, മറ്റേത് ഹാപ്പിനെസ് ആയിട്ട് നടക്കാൻ പോകും. അപ്പൊ ആദ്യം ഈ പെയിനെ നിങ്ങളുടെ മനസ്സിലൊന്ന് ഒന്ന് വിചാരിച്ച് how much loss you are getting, reputation നിങ്ങൾക്ക് എത്രമാത്രം നഷ്ടപ്പെടാൻ പോകുന്നു, സ്നേഹം എത്രമാത്രം നഷ്ടപ്പെടാൻ പോകുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം നഷ്ടങ്ങൾ വരാൻ പോകുന്നു, ആ ഭീകരമായ അവസ്ഥയെ നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യും. ആ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഈ മനുഷ്യനെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യും. എന്തെങ്കിലും ദിവസം നിങ്ങൾ കടന്നു പോകുമല്ലോ, അതിപ്പോ ഒന്ന് വിഷ്വലൈസ് ചെയ്യും. അത് ആ മനുഷ്യൻ, അത് തോമസ് എങ്കിൽ തോമസ്, ഔസേപ്പ് എങ്കിൽ ഔസേപ്പ്, അയാളുടെ ഒരു ഫോട്ടോ, അയാളുടെ മുഖത്തിന്റെ ഒരു ഫോട്ടോ നിങ്ങൾ എടുക്കണം. വളരെ ഡേർട്ടി ആയിട്ടുള്ളൊരു ഫോട്ടോയാണ്. ആ ഫോട്ടോ നിങ്ങളുടെ മുഖത്തിന്റെ മുമ്പിൽ തൂക്കിയിടണം. ഒരു പത്ത് സെന്റിമീറ്റർ അകലെ തൂക്കിയിടണം. ഇനി നിങ്ങളെ പ്രോംപ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം നിങ്ങൾക്ക് കിട്ടുന്ന റെപ്യൂട്ടേഷനും നിങ്ങൾക്ക് കിട്ടുന്ന സ്നേഹവും നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷവും ഇതെല്ലാം കൂടെയുള്ള പോസിറ്റീവായിട്ടുള്ള ഹൈലി പോസിറ്റീവായിട്ടുള്ള ആ വ്യക്തിയുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. എന്നാൽ ആ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരാണ് കേട്ടോ. എന്തുമാത്രം കോൺഫിഡൻ്റ് ആയിട്ട് ഹാപ്പി ആയിട്ട് റെപ്യൂട്ടഡ് സമൂഹത്തിലും വീട്ടിലും വളരെ റെപ്യൂട്ടേഷനുള്ള എല്ലാ കാര്യങ്ങളും പ്രോംപ്റ്റായിട്ട് ചെയ്യുന്ന ആ വ്യക്തിയുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. എന്നിട്ട് ഒരു ഫോട്ടോ, ഇന്നിപ്പോൾ എളുപ്പമാണല്ലോ ഫോട്ടോ എടുക്കാൻ, മൊബൈൽ ഉണ്ടല്ലോ, ഒരു ഫോട്ടോ എടുത്ത് ഇപ്പൊ ആദ്യത്തെ ഫോട്ടോ ഒരു പത്ത് സെന്റിമീറ്റർ അകലെയാണെങ്കിൽ ഇതൊരു ഇരുപത് സെന്റിമീറ്റർ അകലെയായിട്ട് തൂക്കിയിടാം. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഫോട്ടോയും മാറി മാറി കാണാം. ആദ്യത്തെ ഫോട്ടോ വളരെ വികൃതമായിട്ടുള്ള ഫോട്ടോയാണ്, ലേസി ആയിട്ടിരിക്കുന്ന മനുഷ്യന്റെ ഫോട്ടോയാണ്. ഔട്ട്സൈഡിൽ ഇരിക്കുന്ന ഹാപ്പി ഗോയിങ് ആയിട്ടുള്ള വളരെ സമൂഹത്തിലും കുടുംബത്തിലും വളരെ സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയാണ്, ലവബിൾ പേഴ്സണാണ്. ആ പേഴ്സന്റെ ഫോട്ടോ പുറത്ത്. ഇനി ഇത് രണ്ടും മാറി മാറി കാണണം. അപ്പൊ ആ ലേസിനെസിന്റെ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്കൊരു വെറുപ്പ് തോന്നും, ശ്ശേ ഇതെന്തൊരു ഫോട്ടോ, ഇതെന്തൊരു മനുഷ്യനാ.
ഇനി ആ ഹാപ്പി ഗോയിങ് പേഴ്സന്റെ മുഖം ഫോട്ടോ കാണും. അപ്പൊ തോന്നും വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള മനുഷ്യൻ, ഹാപ്പി ഗോയിങ് പേഴ്സൺ, നല്ലൊരു ഹാപ്പിനെസ് തോന്നും. അപ്പൊ ഇതൊന്ന് മാറി മാറി ഒന്ന് നോക്കി. അപ്പൊ നമുക്ക് ഈ അൺഹാപ്പി ആയിട്ടുള്ള ആളിനെ നമുക്ക് ഇല്ലാതാക്കണം. അപ്പൊ പുറമേ ഉള്ള പടം ആ വ്യക്തിനെ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാൻ പോവുകയാണ്. അതിന് അതാണ് തെറാപ്പി എന്ന് പറയുന്നത്. അപ്പൊ ശ്രദ്ധിച്ച് പടങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. I am going to push the happy going person into you, and the unhappy person will break into pieces and it will fall down. Okay, get ready. One, two, three. Happy going പേഴ്സണെ മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. Unhappy person is no more. സാവകാശം കണ്ണു തുറക്കാം. ഇപ്പൊ പ്രോംപ്റ്റ്ലി കാര്യങ്ങളൊക്കെ നടത്തുന്ന ഹാപ്പി ഗോയിങ് ആയിട്ടുള്ള മനുഷ്യനാണോ നിങ്ങളിപ്പം? ഒരു ഒരു എനർജി എനർജി തോന്നുന്നുണ്ടോ?
യെസ്.
ഉണ്ടല്ലേ?
വളരെ എന്താ പറയേണ്ടത്, ചെറിയ ചെറിയ കാര്യങ്ങൾ, മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിൽ സാർ അർത്ഥം കണ്ടെത്തി അത് പറഞ്ഞു തന്ന് നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നു, മാറ്റം വരുത്തുന്നു. അതാണ് ഞാൻ സാറിനോട് ഉള്ള ഏറ്റവും വലിയ, മറ്റേത് ഗുരുക്കന്മാരെക്കാട്ടിലും ഉപരിയായി സാറിന്റെ ഒരു പ്രത്യേകത. അത് പറയാതിരിക്കാൻ വയ്യ sir. Thank you, thank you so much.
Thank you, thank you.
സാറേ, നല്ല സെഷനായിരുന്നു. ഒരു തെറാപ്പി ചെയ്ത് ഞാൻ ഭയങ്കര ലേസിയാണ്. എൻ്റെ അതേ സാറേ ഈ പറഞ്ഞ രണ്ട് കാര്യവും എനിക്കുണ്ടേ. അപ്പൊ ഈ രാവിലെ എക്സസൈസ് ചെയ്യണമെന്ന് പറയുമ്പോൾ മനസ്സിലിങ്ങനെ തോന്നും ആ ഉഴപ്പും. അപ്പൊ അത് ഞാനിങ്ങനെ വിഷ്വലൈസ് ചെയ്തു. പിന്നെ ഒഫീഷ്യലായിട്ട് എനിക്കൊരു കാര്യം എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അത് ഞാനിങ്ങനെ ഇത് ചെയ്യായിരുന്നു. അപ്പോൾ ഇതൊന്നും ചെയ്യാത്ത രാജുവും ചെയ്യുന്ന ആക്റ്റീവായ രാജു, വളരെ ആ രണ്ട് പിക്ചറും എനിക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റി. ആ, പിന്നെ സാറ് പറഞ്ഞല്ലോ ഇൻഡിപെൻഡന്റ് ആയിട്ട് വീണ്ടും ഒന്നും കൂടെ ചെയ്യാൻ പറഞ്ഞല്ലോ. അപ്പോ നല്ല സെഷനായിരുന്നു. It was really wonderful, wonderful. അതാണ് എനിക്കുള്ള feedback.
Okay, thank you.
ആ, ഞാനോട് പ- പറയാം സാറേ.
ആ, പറഞ്ഞോളൂ.
ആ, ആ, നല്ലൊരു സെഷൻ ആയിരുന്നു. ഈ നമ്മൾ മിക്കവാറും മടികളെ മടി വിചാരിക്കും. അതിൽ നിന്ന് ഓവർകം ചെയ്യാനായിട്ട് സാർ തന്ന ആ, ഈ തെറാപ്പി വളരെ ഉപകാരമാണ്. അത് നമ്മുടെ പ്രായോഗികമായി അത് പ്രയ- ആ, നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും എന്ന് സാറ് പറഞ്ഞു തന്നു. അത് അത് കാണിച്ചു തന്നു. വളരെ thankful I am we are grateful to you, sir. പലപ്പോഴും നമുക്ക് ഈ മടികള് മിക്കവാറും നമുക്ക് അത് വരും. അപ്പൊ ആ സമയത്തൊക്കെ ഇങ്ങനത്തെ ഒരു തെറാപ്പി ചെയ്തു കഴിഞ്ഞാൽ അത് ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളതിന് സാറിനോട് വളരെ നന്ദി പിന്നെയും പറയുന്നു. Thank you so much, sir. It is excellent session. Thank you.
Thank you, thank you, thank you.